ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതേപോലെ തന്നെ നമ്മൾ ഈ മാസം നമ്മൾ അടുത്ത വമ്പൻ ഗിവ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്ത്, അതായത് നമ്മളിതിനകത്ത് മെയിനായിട്ട് രണ്ട് പേർക്കാണ് ഗിവ് വെച്ചിരിക്കുന്നത്. അതിനകത്ത് മെയിൻ റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പം കമൻറ്റ് സെക്ഷനിൽ ഓരോരുത്തർക്കും ഓരോരോ കണ്ടൻറ്റ് കാണും. അതിനകത്ത് മോർ ദാൻ ലൈക്ക്, അതായത് ലൈക്ക് എത്ര വീഴുന്നോ അവരെ അതിനകത്തുനിന്ന് നമ്മൾ രണ്ട് പേരെ അല്ലെങ്കിൽ ഫസ്റ്റ് ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി സെക്കൻഡ് വിന്നറിനെ ഇപ്പോൾ പേരും സ്ഥലവും കൊടുത്തിട്ട് അങ്ങനെയും നമ്മൾ അങ്ങനെയും നമ്മൾ സെക്കൻഡ് വിന്നറിനെ എടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചേഞ്ച് ആവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും നമ്മളിതിനകത്ത് എന്തുവാണ് ഗീവിന് വെക്കാൻ പോകുന്നത്, എല്ലാവരും ഒരു ഇതായിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗായ്സ്. അതേപോലെ നമ്മൾ പടുതക്കുളത്തിലെ കാർപ്പിനെ തന്നെയാണ് നമ്മൾ ഗീവായിട്ട് വെച്ചിരിക്കുന്നത്. അതായത് ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ സൈസ് തന്നെയാണ്. അതായത് രണ്ട് പേർക്കും രണ്ട് പെയറായിട്ടാണ് നമ്മൾ കണക്കാക്കി കൊടുക്കുക. അഥവാ പെയറായി കിട്ടിയിരുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പീസായിട്ട് തന്നെ നമ്മൾ പെയർ കണക്കുള്ള രീതിയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അതേപോലെ തന്നെ നമുക്ക് ഇതിന് മുമ്പ് തന്നെ കുറച്ച് കൊറിയർ സെക്ഷൻ, നമുക്ക് കൊറിയർ നമ്മൾ ഇവിടുന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രോപ്പറായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ജോലി കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടിയിലോട്ട് വരുന്നത് തന്നെ. അപ്പോൾ ഈ ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ഈ പാക്ക് ചെയ്തിട്ട് കൊണ്ട് കൊടുക്കുന്നതെല്ലാം. കറക്റ്റ് ഈ കൊറിയർ ഓഫീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ലോസ് ചെയ്യും. അപ്പം വന്ന് ജോലി കഴിഞ്ഞ് വന്നിട്ട് ആ ടൈമിൽ തന്നെ എല്ലാം കൊറിയർ അയച്ചു വിടുക. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഞാൻ ഒരുത്തനാണ് ഈ വീഡിയോ എടുക്കുന്നത് ഫുള്ളും. അതുകൊണ്ട് ചിലതൊക്കെ ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മാക്സിമം കൊറിയർ സെക്ഷനൊക്കെ കൊറിയറൊക്കെ അയക്കുമ്പോഴത്തേക്ക് നമ്മളത് മാക്സിമം നമ്മൾ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ഏതെങ്കിലും വരുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും ഓൾറെഡി നമുക്കൊരു എന്താ പറയുക 400 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പം ഈ ചെയ്ത എല്ലാവർക്കും നല്ല നന്ദിയുണ്ട്. ഇനിയും തിരിച്ച് നല്ലപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ആരും മിസ് ചെയ്യരുത്. നമ്മൾ ഇനിയും ഇതേപോലെ ഗീവുകളെല്ലാം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി 500-ന് ഏതാണ്ട് ഒരു കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെയുള്ളു. അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം ആരും മറക്കരുത്. Thank you for watching.